ആലുവ സ്വദേശിനിയായ നടിയുടെ ആരോപണം ശരിയാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതോടെ നടൻ മുകേഷ് അറസ്റ്റിന്റെ വക്കിൽ. മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് S I T. S I T മുകേഷിനെതിരെ ഒരുപാട് തെളിവുകൾ കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിജീവ അതിജീവിതയായ നടിക്ക് നടിക്കയച്ച വാട്സപ്പ് ചാറ്റുകൾ, ഇമെയിൽ സന്ദേശങ്ങൾ ഒക്കെ തെളിവായി എസ് ഐ ടി ചൂണ്ടിക്കാണിക്കുന്നു. ഇതോടുകൂടി മുകേഷിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലായിരിക്കുകയാണ്. ആദ്യം മുകേഷ് പറഞ്ഞത് ഇങ്ങനൊരു സ്ത്രീയെ എനിക്കറിയില്ല, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു, എൻ്റെ പൊതുപ്രവർത്തനത്തെ തടയാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. ഇപ്പോൾ മുകേഷ് തീർത്തും വെട്ടിലായിരിക്കുകയാണ്. മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇരയുടെ ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇനി മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്നാണ് അറിയേണ്ടത്. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടിയിൽ നിന്ന് ഒരുപക്ഷെ സമ്മർദ്ദം ഉണ്ടായേക്കാം. ആദ്യം ആരോപണം വന്നപ്പോൾ മുകേഷ് തന്നെ അതിൻ്റെ സത്യ സത്യം തെളിയിക്കട്ടെ എന്ന നിലപാടായിരുന്നു പാർട്ടി എടുത്തത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ആരോപണം വരുമ്പോൾ മുകേഷിനെ വീണ്ടും ആരോപണമല്ല, തെളിവുകൾ സഹിതം മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ച സമർപ്പിച്ചപ്പോൾ അത് മുകേഷിനെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടായി മാറി. പാർട്ടി ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ പോവുകയാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നു. അതിനിടയിലാണ് ഭരണപക്ഷത്തെ പ്രധാന എം എൽ എ ആയ മുകേഷ് ഈ പീഡന ആരോപണത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. ആലുവ സ്വദേശിനിയായ നടി അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് ആവശ്യമായ ഇമെയിൽ രേഖകളും വാട്സപ്പ് സന്ദേശങ്ങളും ഒക്കെ കൈമാറിയതോടെയാണ് മുകേഷ് പെട്ടത്. പെട്ടതെന്ന് വെച്ചാൽ നല്ലൊരു നന്നായി തന്നെ അങ്ങ് പെട്ടു. ഇനി ഊരിപ്പോവാൻ വലിയ പാടാണ്. ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് നടൻ മുകേഷ് ചെയ്തിരിക്കുന്നത്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാം. അതാണ് ഏറ്റവും ഈ കുറ്റപത്രത്തിന്റെ പ്രത്യേകത. പഴുതടച്ചാണ് എസ് ഐ ടി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇനി മുകേഷിന്റെ രാജി ആവശ്യപ്പെടുക അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല സി പി എമ്മിന്. സി പി എം ഒരുപാട് സംരക്ഷിച്ചു മുകേഷിനെ. പക്ഷേ ആ സംരക്ഷണം മുകേഷ് ദുർവിനിയോഗം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. എം എൽ എ എന്ന നിലയിൽ അപക്വമായ പെരുമാറ്റമാണ് പലപ്പോഴും മുകേഷിൽ നിന്നുണ്ടായത്. രണ്ട് തവണയാണ് മുകേഷ് ജയിച്ചത് കൊല്ലത്ത്. ഈ സാഹചര്യത്തിൽ സി സി പി എമ്മിന് മുകേഷിനെ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മുകേഷിനെ തള്ളിപ്പറഞ്ഞേ പറ്റൂ എന്ന സാഹചര്യം സി പി എമ്മിൽ ഉടലെടുത്തിരിക്കുന്നു.
മുകേഷിനെതിരെ എസ് ഐ ടി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇനി മുകേഷിന് കോടതി കയറി ഇറങ്ങാം. മുകേഷിനെതിരെ ശക്തമായ കുറ്റപത്രമാണ്, തെളിവുകൾ സഹിതമുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മുകേഷ് കുടുങ്ങി പൂർണ്ണമായി. മുകേഷിൻ്റെ വീഴ്ച വലിയൊരു വീഴ്ചയായിരുന്നു. എം എൽ എ എന്ന നിലയിലും സിനിമാ താരമെന്ന നിലയിലും തിളങ്ങി നിന്ന മുകേഷിന് വലിയൊരു തിരിച്ചടിയാണ് ഈ അതിജീവിതയുടെ പരാതി. നടിയുടെ ആരോപണങ്ങൾ ശരിയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുമ്പോൾ മുകേഷിൻ്റെ കാലം കഴിയുന്നു. മുകേഷിന് കുരുക്ക് മുറുകുന്നു.